നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങി വീരപ്പന്റെ മകളും അഭിഭാഷകയുമായ വിദ്യാറാണി. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിന്നും നാം തമിഴർ കക്ഷിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. നാലു വർഷം മുൻപ് ബി ജെ പിയിൽ ചേർന്ന വിദ്യാറാണി ദിവസങ്ങൾക്ക് മുൻപാണ് നടനും സംവിധായകനുമായ സീമാൻ നേതൃത്വം നൽകുന്ന നാം തമിഴർ കക്ഷിയിൽ ചേരുന്നത്. ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തക കൂടിയാണിവർ. പുതുച്ചേരി ഉൾപ്പെടെ നാൽപ്പത് മണ്ഡലത്തിലും നാം തമിഴർ കക്ഷി മത്സരിക്കുന്നുണ്ട്. നാൽപ്പത് മണ്ഡലങ്ങളിൽ ഇരുപതിടത്തും സ്ത്രീകളാണ് മത്സരിക്കുന്നത്. വിദ്യാറാണി വിജയിച്ചാൽ ഇന്ത്യ രാഷ്ട്രീയത്തിൽ അതൊരു മറ്റൊരു ചരിത്ര സംഭവമായി മാറുമെന്നത് തീർച്ചയാണ്. കൃഷ്ണഗിരിയിൽ നാം തമിഴർ കക്ഷി സ്ഥാനാർത്ഥിയായാണ് വിദ്യാറാണി മത്സരിക്കുന്നത്. അഭിഭാഷകയായും അധ്യാപികയായും പ്രവർത്തിക്കുന്ന വിദ്യാറാണി രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിയിലൂടെയാണ് തമിഴ്നാട്ടിൽ രാഷ്ട്രീയത്തിലെത്തിയത്. ബി ജെ പി യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരിക്കെ പാർട്ടി തന്നെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് രാജിവെച്ച് എം ടി കെയിൽ ചേരുകയായിരുന്നു. കൃഷ്ണഗിരിയിൽ സ്കൂൾ നടത്തുന്ന വിദ്യാറാണിക്ക് ജനങ്ങൾക്കിടയിൽ മോശമല്ലാത്ത സ്വാധീനമുണ്ട്. ഇത് വോട്ടാക്കി മാറ്റാൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് വിദ്യാറാണി. ഇന്നും വീരപ്പനെ ആരാധിക്കുകയും അദ്ദേഹത്തെ ചതിവിൽ കൊലപ്പെടുത്തുകയും ചെയ്തതിനെതിരെ ശക്തമായ അമർഷമുള്ള ആരാധകർ തമിഴ്നാട്ടിൽ ഏറെയുണ്ട്. നാലു പതിറ്റാണ്ട് സത്യമംഗലം വനത്തിൽ ചന്ദനക്കൊള്ളയും ആനക്കൊമ്പ് വേട്ടയുമായി വനത്തിനുള്ളിൽ കഴിഞ്ഞ വീരപ്പൻ രണ്ടായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് പ്രത്യേക ദൗത്യസേനയുടെ വെടിയേറ്റ് മരിച്ചത്. ആകെ ഒരു തവണ മാത്രമേ അച്ഛൻ വീരപ്പനെ കണ്ടിട്ടുള്ളൂ എന്ന് വീണാറാണി മുൻപ് പറഞ്ഞിരുന്നു. വീരപ്പൻ മുത്തുലക്ഷ്മി ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് വിദ്യാറാണി. അതേസമയം കഴിഞ്ഞ ദിവസം വിദ്യാറാണി കൃഷ്ണഗിരിയിൽ നടത്തിയ പ്രചാരണ യോഗത്തിൽ ഇരുപതിനായിരം പേരാണ് പങ്കെടുത്തത്. അതിശക്തമായ മത്സരത്തിൽ വിദ്യാറാണി വിജയിച്ചു വന്നാൽ വീരപ്പന്റെ മകൾ ലോക്സഭാ അംഗമാകുന്ന സാഹചര്യം സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ചെല്ലകുമാർ ഒന്നര ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച മണ്ഡലമാണ് കൃഷ്ണഗിരി. ഇത്തവണ കെ ഗോപിനാഥാണ് കൃഷ്ണഗിരിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. എന്നാലും വിദ്യാറാണിയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായതോടെ മത്സരിച്ച് വിജയിച്ചാൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ മറ്റൊരു ചരിത്ര സംഭവമായി മാറുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.